ആ ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക.
സൂപ്പറായി, അടിപൊളി.
ഇതാ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം തുടക്കുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരണം. ആ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ തുടച്ച് തുടച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യാ.
അയ്യവാ.
ഇന്ന് മറ്റേ സ്റ്റീവ് ഉച്ചക്ക് കാണാട്ടാ.
ശബ്ദം കുറച്ച് കമ്മിയാക്കാ.
സ്റ്റീവ്
ഞാൻ ഉച്ചയ്ക്ക് പപ്പന്റെ കണ്ണാടി മേടിക്കാൻ
നമ്മുടെ വയനാട് ജില്ലയിലെ നാടുകാണി ചുരമാണ് നമ്മൾ ഈ കാണുന്നത്.
ആണോ?
ഈ നാടുകാണി ചുരം വഴി നമ്മൾ നേരെ പോകുന്നത്.
അസ്സലാമു അലൈക്കും. ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫസ്റ്റ് തന്നെ മോനെ തുടയ്ക്കാൻ പഠിപ്പിക്കുകയാണല്ലേ ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞേ, നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാവും മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തുടയ്ക്കാനോ അടിച്ചു വാരാനൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ അതൊക്കെ പഠിപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ജസ്റ്റ് പാത്രമൊക്കെ കഴുകും, അടുക്കളയ്ക്കൊന്ന് ഞാനില്ലെങ്കിൽ എന്തായാലും നീറ്റാക്കിയൊക്കെ വെക്കാറുണ്ട്. ഈ ഇടയ്ക്ക് ഈ ഇടയായിട്ട് ഞാൻ എവിടെയോ പോയി വന്നപ്പോൾ മാത്രം അടുക്കള അത്ര നീറ്റുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ കുറേ വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ, ഇത് നീറ്റാക്കി വെക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവർക്ക് ചോറ് വിളമ്പി കഴിക്കാൻ, കഴിച്ച പാത്രം കഴുകാൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അടിച്ചു വാരാനും തുടയ്ക്കാനൊന്നും അറിയില്ല. അതൊക്കെ ഇനി പഠിപ്പിക്കണം, ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് തന്നെ പഠിപ്പിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ അഞ്ച് വയസ്സ് മുതലേ ഈ ഒരു സംഭവങ്ങളൊക്കെ പഠിപ്പിക്കണമായിരുന്നു അത്രേ. അപ്പം നമ്മൾ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മോർണിംഗിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉച്ച മുതലാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ചായ എല്ലാം വെച്ച് കൊടുത്ത ശേഷം ഞാൻ വേഗം അടുക്കളയിലോട്ട് പോയി. കാരണം നമുക്ക് ലഞ്ചിന് നല്ല മട്ടൻ ഗ്രേവിയും അതേപോലെ നെയ്ച്ചോറും കായ്ച്ചാറും ഒക്കെ ഉണ്ടാക്കണം. ഇവിടെ നെയ്ച്ചോറ് കായ്ച്ചാറ് പറഞ്ഞാൽ ഭയങ്കര ഒരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ. അപ്പോൾ കായ്ച്ചാറിന് ദാൽച്ച എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട് ഇത്രേ. പക്ഷേ ദാൽച്ചയും കായ്ച്ചാറും കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട് എന്നാണ് എൻ്റെ ഇവിടുത്തെ ഉമ്മ പറഞ്ഞത് കേട്ടോ. ഉമ്മ പറഞ്ഞു നമ്മുടെ കായ്ച്ചാറിൻ്റെ അത്ര ടേസ്റ്റ് വരില്ല ഈ ദാൽച്ച എന്നുള്ളത്. ഞാനത് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. ദാൽച്ചയിൽ ശരിക്കും പറഞ്ഞാൽ തേങ്ങ അരച്ച് ചേർക്കുമോ? എനിക്കത് കാണാത്ത പോലെ തോന്നിട്ടോ. പരിപ്പ് മാത്രമുള്ള പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാം. നല്ല നെയ്ച്ചോറും മട്ടൻ ഗ്രേവിയും, ഹാഹാ നല്ല ചൂപ്പല്ലൊക്കെ ഉണ്ട് കേട്ടോ. ചൂപ്പല്ല് കഴിക്കാൻ ഇഷ്ടമാണോ? പിന്നെ നല്ല ലെഗ് പീസ് പൊരിച്ചതും. ലെഗ് പീസ് പൊരിക്കണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, മസാല കൂട്ടണൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും വലിയുള്ളിയൊക്കെ സോറി അരിയും വലിയുള്ളിയൊക്കെ മോന് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വെള്ളത്തിലിടണം, കഴുകണം, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് വെള്ളത്തിലിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഐസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഐസ് പോകും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയാണ്ട് ഇട്ടിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ ഫ്രീസറിൽ നിന്ന് മാറ്റി വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഐസോടെ ഇരിക്കേണ്ട. അപ്പോൾ നമ്മളെന്തായാലും ഐസ് കംപ്ലീറ്റ് പോയിട്ട് കുക്ക് ചെയ്യുമ്പോഴേ തന്നെ അത് അതിൻ്റെ നല്ല ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ ഉള്ളി കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. ബിരിയാണിക്കുള്ള ഉള്ളിയും കാര്യങ്ങളും അത്രയൊന്നും ആവശ്യമില്ലല്ലോ നെയ്ച്ചോറ് വെക്കുമ്പോൾ. പക്ഷെ നമ്മളിവിടെ കുറച്ചൊക്കെ ഉള്ളിയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഉള്ളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കി എടുക്കുകയാണ്. ഉമ്മ അവിടെ ഉണങ്ങാണ്ട് തുണികൾ പപ്പടം ഉണക്കണ പോലെ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് മറിച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് ഉള്ളിലോട്ടിട്ട് അത് വലിയൊരു ടാസ്ക്കാണ് അല്ലേ മഴക്കാലത്ത്. നിങ്ങളുടെയൊക്കെ അവിടെ എന്താണ് അവസ്ഥ? പിന്നെ നമുക്ക് ഇത്രയും ഏരിയ ഉള്ളത് കൊണ്ട് തന്നെ വലിയ പ്രോബ്ലമായി തോന്നുന്നില്ല. രണ്ട് മൂന്ന് വാഷിങ്ങിൻ്റെ തുണികളൊക്കെ നമ്മൾ ബാക്കിൽ തന്നെ കൊള്ളും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഉള്ളിലോട്ട് നമ്മൾ രാത്രി സമയത്ത് എടുത്തിടും, രാവിലെ ആകുമ്പോഴത്തേക്ക് അത് കുറച്ച് ഉണങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഉണക്കി ഉണക്കി എടുക്കണത്. പിന്നെ ഇതാ നമ്മൾ മട്ടൺ ഗ്രേവി ഉണ്ടാക്കിയാലോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം ചെറിയ ജീരകം എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടും. പിന്നെ പട്ട ഗ്രാമ്പു ഏലക്ക, അതുപോലെ ഒരു രണ്ട് വലിയുള്ളിയും ഒരു പത്തിരുപത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി മസ്റ്റാണ് കേട്ടോ മട്ടനും ബീഫും വെക്കുമ്പോഴും. ചെറിയുള്ളി ഇടുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ് അല്ലേ. അപ്പോൾ ഒന്നായ ശേഷം രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണം മാറിയ ശേഷം ഇവിടെ ദാ ഒരു തക്കാളി പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം ഒരു മൂന്ന് പച്ചമുളകും ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നന്നായിട്ട് ഇളക്കുക. ക്യാപ്സിക്കം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ദാ പൊടികളായിട്ട് കാശ്മീരി ചില്ലി പൗഡറും മീറ്റ് മസാല, അതേപോലെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. പൊടികളൊക്കെ നിങ്ങൾ ഇടുന്നതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അതിൻ്റെ അളവ് കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല, കാരണം പലർക്കും പല രീതിയിലുള്ള ടേസ്റ്റല്ലേ ഇഷ്ടമുണ്ടാവുള്ളൂ. പിന്നെ ഒരു കിലോ മട്ടന് കഴുകി വൃത്തിയാക്കി ഇതിലോട്ടങ്ങ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും മല്ലിയിലൊക്കെ കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ, ആദ്യം ഹൈ ഫ്ലെയിമിൻ്റെ കാര്യം പറയാമല്ലേ, ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലും ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ് വേവാവും. പിന്നെ കുക്കറിൻ്റെയും ഫ്ലെയിമിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ ഇടയ്ക്ക് വരും. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാനിവിടെ അത് വേവിക്കാൻ വേണ്ടി വെച്ച സമയം കൊണ്ട് തന്നെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ചിക്കനിലോട്ട് വേണ്ട മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നെയ്ച്ചോറിൻ്റെ അരിയൊന്നും ഞാൻ വെള്ളത്തിലിട്ടില്ല ഇട്ടിട്ടില്ല. അത് ചെയ്യണം. ഓരോന്ന് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഓരോന്നായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോ എടുക്കൽ ഭയങ്കര ടാസ്ക്കാണ്. വീട് പണി വീഡിയോ എടുക്കലും കൂടെ ഒരുമിച്ച് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ അരമണിക്കൂർ കൊണ്ട് തീരേണ്ട പണി ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. നമ്മൾ അത്രയും വൃത്തിയായിട്ട് അത്രയും നീറ്റായിട്ടല്ലേ. പിന്നെ ഒന്നാമത് നമ്മുടെ പഴയ വീടുമാണ്. അപ്പോൾ ഞാൻ മാക്സിമം വൃത്തിയായിട്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കാറ്. വീഡിയോയിലും ഒക്കെ അത് തന്നെയാണ് കേട്ടോ കാണിക്കാറ്. അപ്പോൾ ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എണ്ണയും നെയ്യും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പട്ട ഗ്രാമ്പു ഏലക്ക വലിയ ജീരകം കേട്ടോ. നെയ്ച്ചോറിലേക്ക് ഞാൻ വലിയ ജീരകം എപ്പോഴും ഇടാറുണ്ട്. പിന്നെ ഒരു ഞാൻ രണ്ട് കിലോ നെയ്ച്ചോറ് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നാല് വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത് കേട്ടോ. മട്ടൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. തക്കാളി ഉള്ളിയൊക്കെ വഴണ്ട ശേഷമാണ് കേട്ടോ ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നെയ്ച്ചോറിൽ പല ആൾക്കാരും തക്കാളി ഉള്ളിയൊന്നും ഇടാറില്ല, പക്ഷേ നമ്മൾ ഇടാറുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ അരിയുടെ ഇരട്ടി വെള്ളം എടുക്കണം. ഞാൻ പക്ഷേ പക്ക ഇരട്ടി എടുക്കില്ല, കുറച്ച് കമ്മിയാക്കിയിട്ട് തന്നെയുള്ളൂ എടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി തിളച്ച ശേഷം നമുക്കിവിടെ അരി ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ, നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും അരി വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെക്കണം കേട്ടോ, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കുക, അടച്ച് വെക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുക, ഇളക്കുക, അടച്ച് വെക്കുക. ഇതേ തന്നെ നെയ്ച്ചോറ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. ഇങ്ങനെ നെയ്ച്ചോറ് വെച്ചിട്ട് നമുക്കത് ബിരിയാണിക്ക് ദമ്മ് ഇടുകയും ചെയ്യാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയിലാണ് ഞാൻ മോനെ തുടയ്ക്കാൻ വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് തുടയ്ക്കടാ, സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനവിടെ ഡാൻസും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുടക്കുമ്പോൾ നല്ല രസമായിരുന്നു എന്തായാലും. അപ്പം അവൻ അങ്ങനെ തുടക്കണ കണ്ടപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഇതാ അങ്ങനെയല്ല ഇങ്ങനെ തുടക്കണം, നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ചളി ഇങ്ങനെ വരണം, അപ്പോൾ അതിന് മാത്രം ചളിയൊക്കെ ഉണ്ടാവുമോ ജിനിമ ഉള്ളിൽ നോക്കിയാട്ടോ അവൻ്റെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് അവനെ തുടപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ സിനിമ കാണണ്ടേ, ഇന്ന് Sunday ആയിക്കഴിഞ്ഞാൽ എനിക്കൊരു സിനിമ കാണൽ മസ്റ്റായിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് തന്നെ എനിക്കറിയില്ല. Sunday ഈവനിങ് ഒരു സിനിമ ഇങ്ങനെ കാണാനിങ്ങനെ ഒരു പൂതി വരും. അത് പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ തിയേറ്ററിൽ പോയി കാണൽ വളരെ കുറവാണ്. പിന്നെ നെയ്ച്ചോറ് ഇതാ ഇടയ്ക്ക് ഞാൻ ഓപ്പൺ ആക്കുന്നുണ്ട്, ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഉള്ളിയൊക്കെ വറുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ച് മല്ലിയില മാത്രം ഒന്ന് സെറ്റാക്കിയിട്ടു കേട്ടോ. ഇനി അടച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈയും കൂടി ഒന്ന് നോക്കിയാലോ. ഇവിടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു മൂന്ന് സ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂണ് നമ്മുടെ ചിക്കൻ മസാല, പിന്നെ കസൂരി മേത്തി, പിന്നെ അര സ്പൂണ് നമ്മൾ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ സോസ്, ഏത് തക്കാളി സോസ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ തൈം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സ്ഡ് ഹെർബ്സ് ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ അതും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ സോയാ സോസ്, പിന്നെ തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ ലെഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പകുതി നാരങ്ങയുടെ നീരും കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും ഇത് വെക്കുക. ഓവർനൈറ്റ് ആയാൽ അടിപൊളി. ഇനി നമുക്ക് എയർ ഫ്രയറിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഡീപ്പാണെങ്കിലും ഷാലോ ഫ്രൈ ആണെങ്കിലൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യണത് കാണിക്കാൻ വിട്ടുപോയി, കാരണം അത് അത്രയും സമയം കുറവായിരുന്നു കേട്ടോ. അപ്പം മസാല മാത്രം നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും വീഡിയോ എടുത്തതല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ആ ഭാഗത്തൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുക്കിംഗ് കഴിഞ്ഞ ഉടനെ ഈ ക്ലീനിങ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊരുമാതിരിയാണ്. അപ്പോൾ കെട്ടിയൻ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ ഡയറി മിൽക്ക്. ഇടയ്ക്ക് തന്നെ ഒരു ഡയറി മിൽക്ക് തീറ്റിപ്പിക്കൽ ഉണ്ട്, അത് ഞാൻ ചോദിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ചോദിക്കാണ്ട് തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതിനിന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒറിയോൻ്റെ ഡയറി മിൽക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഒറിയോൻ്റെ ഉള്ളിലിങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ്. ഉമ്മാക്ക് ഹേസൽനട്ടോ അങ്ങനെ എന്തിൻ്റെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടേക്ക് ഒന്ന് തുടച്ച് ക്ലീനാക്കി ജനലടയ്ക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. പൂച്ച വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ വേഗം പോയി അതൊക്കെ ഒന്ന് അടച്ചിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് അടിക്കുക, കുറച്ച് നേരം ഇരുന്ന് ഫിലിമൊക്കെ കാണുക അങ്ങനെ. അപ്പോൾ ഇന്ന് രാത്രി ഫിലിം കാണണ്ട, നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിഞ്ഞിട്ട് ഫിലിം കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ കായ്ച്ചാറൊക്കെ ഒന്ന് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കായ്ച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു വിടാം കേട്ടോ. പിന്നെ ഇതാ മട്ടൻ ഗ്രേവി ഇങ്ങനായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മൺചട്ടിയിലോട്ട് മാറ്റിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മൺചട്ടിയിൽ വെച്ചൊരു ടേസ്റ്റൊന്നും വന്നില്ലെങ്കിലും മൺചട്ടിയിൽ വെച്ചു എന്നുള്ളൊരു സമാധാനം മനസ്സിലുണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒന്നുകൂടി ഞാൻ കുറുക്കിയെടുക്കുന്നുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ മട്ടൻ കഴിക്കണം, ഇല്ലെങ്കിൽ ഒരു കിക്കാണ്. കിക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റേ കമൻറ്റ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ലൂസാട്ടോ. ഇതിടുമ്പോൾ ഞാൻ തടിച്ചായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ, ഭയങ്കര ലൂസാണ്. പിന്നെ പൊതുവേ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ നല്ല തടിയായിട്ട് തന്നെ എനിക്കും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഓരോന്ന് ചൂടാക്കിയാണ്ട് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സെർവ് ചെയ്യണം, കഴിക്കണം, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നലത്തെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, കണ്ടവരുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഹാർട്ട് മെസ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ നെയ്ച്ചോറൊന്ന് ആദ്യം വിളമ്പിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എല്ലാ ഇക്ക എല്ലാവർക്കും മട്ടനും കാര്യങ്ങളൊക്കെ വിളമ്പാറുണ്ട്. ഞാൻ എല്ലാവർക്കും ചോറ് വിളമ്പാന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് ഇക്കാനെ വിളിക്കാൻ തോന്നി, കാരണം ഇങ്ങനെ സൺഡേയിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി ഞാൻ ഇക്കാനെ വിളമ്പാൻ വിളിക്കും. അങ്ങനെ പറഞ്ഞപ്പോഴാണ് എൻ്റെ വലിയപ്പ ഉണ്ടല്ലോ, ഉമ്മാൻ്റെ ഉപ്പ, ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ മൂപ്പരാട്ടോ വിളമ്പിത്തരിക. നല്ല രസമായിരുന്നു കേട്ടോ അപ്പോഴൊക്കെ. എല്ലാവർക്കും പ്ലേറ്റിൽ വിളമ്പിത്തരും, കറക്റ്റ് പീസുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിളമ്പിത്തരും. ബിഗ് ഫാമിലി അല്ലേ, അപ്പോൾ വിരുന്നൊക്കെ പോകുമ്പോൾ നമുക്ക് അതൊക്കെ ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. മൈൻഡിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന കുറേ കാര്യങ്ങളിലൊന്നാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എന്തായാലും ഇക്ക എല്ലാവർക്കും വിളമ്പുന്നുണ്ട്. പിന്നെ വേറെ എന്താ വിശേഷം, കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. ഇനിയും കമൻസ് വായിച്ചിട്ടില്ല ഞാൻ, കുറച്ച് വായിക്കാം കേട്ടോ. പിന്നെ താത്ത എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. കാണുമ്പോൾ ഞാൻ ചിന്തിക്കും എങ്ങനെ പറ്റുന്നു എന്ന്.
എനിക്ക് കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ദേഷ്യം വരും ഇത്രേ. അത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് ഇഷ്ടത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ ആ ദേഷ്യം കുറച്ച് കുറയും. എനിക്ക് ചില സമയത്ത് വേണ്ട എന്നൊക്കെ തോന്നും, പക്ഷേ എനിക്ക് ഒരുപാടൊന്നും അങ്ങനെ തോന്നാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചായൻ്റെ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തന്നെയാണ് എടുക്കാറുള്ളത്. നാല് ഗ്ലാസ് ചായയൊക്കെ വെക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുള്ളൂ. ഇനിയിപ്പോൾ അഞ്ച് ഗ്ലാസ്സൊക്കെ വെക്കുമ്പോൾ ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കും കേട്ടോ. ആറ് ഗ്ലാസ് വെക്കുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ എന്തായാലും കായ്ച്ചാറ് ഒന്നും കൂടെ കാണിച്ചാലോ എന്ന് തോന്നി. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിലോ, പരിപ്പിൻ്റെ മൂന്നിലൊന്ന് നമ്മൾ കടലപ്പരിപ്പ് എടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വിസിലടുപ്പിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തോ. രണ്ട് വിസിൽ അല്ലെങ്കിൽ മൂന്ന് വിസിലൊക്കെ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് മട്ടനൊക്കെ കഴുകി വൃത്തിയാക്കണം. പിന്നെ കുറേ വെജിറ്റബിൾ ആവശ്യമുണ്ട് കേട്ടോ. നമ്മുടെ കുമ്പളങ്ങ, മുരിങ്ങക്കായ, പിന്നെ ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, തക്കാളി, പച്ചമാങ്ങ, ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ആവശ്യമുണ്ട് കേട്ടോ അതിന്. അപ്പോൾ അതെല്ലാം ഉമ്മ നന്നാക്കി എടുക്കുന്നുണ്ട്. പിന്നെ മട്ടനിലോട്ട് ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതൊരു നാല് വിസിലടുപ്പിച്ചെടുക്കാം. രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും കേട്ടോ. അപ്പോൾ മട്ടനൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് താളിച്ചെടുത്താലോ. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം കടുകും ചെറിയ ജീരകവും പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുത്ത ശേഷം നമുക്കിതിലോട്ടൊരു നാല് വലിയ സോറി രണ്ട് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയാണെങ്കിൽ മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ ലോ അല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. കുറേ മിസ്റ്റേക്ക് വരുന്നില്ല എനിക്ക്. പിന്നെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിക്ക് ധാരാളം കറിവേപ്പിലയും മല്ലിയിലയും വേണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് വഴണ്ട് വന്ന ശേഷം നമുക്കിതിലോട്ടൊരു മൂന്ന് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കറി എത്ര ക്വാണ്ടിറ്റി കുറച്ച് വെക്കാൻ ശ്രമിച്ചാലും കുറവാകില്ല, നല്ല പോലെ വരും കേട്ടോ. അപ്പം ഞാനത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര സ്പൂണ് നമ്മുടെ ഗരം മസാല, ഏകദേശം ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി, രണ്ട് സ്പൂണ് എരിവില്ലാത്ത മുളക് പൊടിയും കാല് സ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഒരു സ്പൂൺ മതി കേട്ടോ ഗരം മസാല, ഒന്നര സ്പൂൺ വേണ്ട, കുറച്ച് ഓവറായി പോകും കേട്ടോ അത്. പിന്നെ വേവിച്ച മട്ടൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മട്ടന് എല്ലും കൊഴുപ്പുമാണ് കേട്ടോ അതിനോട്ട് വേണ്ടത്. ഒരുപാട് കൊഴുപ്പിട്ട് കൊടുക്കും ചെയ്യരുത്, മടുപ്പായി പോകും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഇങ്ങനെ വേവിച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് മസാല വെന്തു എന്നാണ് അർത്ഥം. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ഉരുളക്കിഴങ്ങും അതേപോലെ കുമ്പളങ്ങയും കുറച്ച് വലിയ പീസായിട്ട് തന്നെ മുറിക്കണം കേട്ടോ. ഈ കായ്ച്ചാറിൻ്റെ പ്രത്യേകത തന്നെയാണ്, കഷ്ണങ്ങളൊക്കെ നല്ല വലുതായിരിക്കും കേട്ടോ, ചെറുതാക്കിയിട്ട് മുറിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ കുക്കാക്കിയിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാവിടെയും മസാലയൊക്കെ ഒന്ന് എത്തി വരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് വീണ്ടും അടച്ച് വെച്ചിട്ട് ഇതിലൊന്ന് നല്ലപോലെ മസാലയൊക്കെ പിടിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങയൊക്കെ അരച്ച് വെക്കണം. ഇതിലോട്ടൊരു രണ്ട് തേങ്ങയെങ്കിലും വേണം കേട്ടോ. നമുക്ക് ചിരവി മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചാൽ മതി. പിന്നെ ഇതാ ഞാൻ വേഗം വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് ഇനി ഇതിലോട്ട് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്രത്തോളം കറി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കണം. പിന്നെ ഓരോ കഷ്ണങ്ങളും ഓരോ ടൈമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കുമാണ് ഇതിലോട്ട് വാഴയ്ക്ക ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി വാഴയ്ക്ക ഒരു പകുതി വേവാകുമ്പോഴത്തേക്കാണ് നമുക്കിതിലോട്ട് നമ്മുടെ വഴുതനങ്ങയും അതേപോലെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കേണ്ടത്. മുരിങ്ങക്കായ ഫുള്ള് വെന്ത് കഴിഞ്ഞാൽ എല്ലാം വെന്തു എന്നാണ് കേട്ടോ അർത്ഥം. ആ ആ സമയത്തേക്ക് നമുക്കിതിലോട്ട് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കണം. ഓരോ വെജിറ്റബിൾ ഇടുമ്പോഴും ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ഈ ഒരു കറി വെക്കാൻ ഏകദേശം ഒന്നര ഒരു മണിക്കൂറൊക്കെ എന്തായാലും വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം ഒന്നര മണിക്കൂറൊക്കെ ആയി വരും കേട്ടോ. പിന്നെ അധികം പുളിയില്ലാത്ത മാങ്ങ ഇട്ട് കൊടുക്കണം. അതേപോലെ മൂന്ന് ടൈപ്പ് പുളിയാണ്, തക്കാളിയും പുളി പിഴിഞ്ഞതും മാങ്ങയാണ് കേട്ടോ. ഈ മൂന്ന് ടൈപ്പ് പുളിയും ഒത്തിരി അങ്ങ് പുളിയാവാനും പാടില്ല കേട്ടോ. അപ്പോൾ അടച്ചു വെക്കുക, വീണ്ടും വേവിക്കുക. ഇനി ലാസ്റ്റായിട്ട് വേവിച്ച പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടാണ് നമ്മളിതിലോട്ട് പിഴിഞ്ഞ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പരിപ്പ് വേവി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി പുളി ഇതാ ഇത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് തന്നെ ബാക്കിയുള്ള പുളി വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. അതേപോലെ കറിവേപ്പില മല്ലിയിലേക്ക് ധാരാളം ചേർത്ത് കൊടുക്കുക. പുളി ഒന്ന് തിളച്ച് വന്ന ശേഷം മാത്രം തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ട് തേങ്ങ അരച്ചതെടുത്തോളൂ. അപ്പോൾ നമുക്ക് ശരിക്കും രണ്ട് ദിവസം മൂന്ന് നേരം കഴിക്കാൻ പറ്റുന്ന കറിയുണ്ട് കേട്ടോ. അത് നമ്മുടെ ചോറിൽക്കും അതേപോലെ ചപ്പാത്തിക്കും എല്ലാറ്റിൽക്കും പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നെയ്ച്ചോറിൽക്കൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ബിരിയാണിക്ക് പിന്നെ ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതാ കറിവേപ്പിലയും മല്ലിയിലയും വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മട്ടൻ്റെ ഫാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് തിളപ്പിക്കണം എന്നാണ് കേട്ടോ ഉമ്മയൊക്കെ പറഞ്ഞത്. ഓരോ ടൈം നമ്മൾ എടുക്കുമ്പോഴും നന്നായിട്ട് വെട്ടി തിളപ്പിക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് മടുപ്പാവും അത്രേ, അങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകിയിട്ട് ഇന്നൊരു ഫിലിം കാണാമെന്നുള്ളൊരു ഇതാണ് കേട്ടോ. നമ്മളെന്താ ആ ടൂറിസ്റ്റ് ഫാമിലി അങ്ങനെ എന്തോ ഒരു ഫിലിം ഉണ്ടല്ലോ, അത് കാണാമെന്നുള്ളൊരു പ്ലാനാണ്. എല്ലാവരും പറഞ്ഞു അടിപൊളി ഫിലിമാണെന്നൊക്കെ കേട്ടോ. അതേപോലെ ഇപ്പോഴും എല്ലായിടത്തും ഒരു കൂട്ടം മാത്രമാണ് ഉണ്ടാക്കുന്നത്, കുട്ടികൾ കഴിച്ചിട്ട് പോകും. ജിനിയുടെ വീട്ടിൽ ഒരിക്കലും മോർണിംഗ് ഫുഡ് അരിപ്പൊടി കൊണ്ട് ഒന്നും ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല എന്നുള്ളത്. അരിപ്പൊടി കൊണ്ട് എല്ലാ ദിവസവും ഉണ്ടാക്കണമെന്നൊന്നും എനിക്ക് തോന്നാറില്ല കേട്ടോ, അതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത്. പിന്നെ നമ്മൾ അധികം അരി ഉഴുന്നും ഉള്ള സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടാക്കാറ്, ദോശ ഇഡ്ഡലിയും. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഉണ്ടാക്കണം, കുറച്ച് ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഉത്തരം. ഓക്കെ, ശരിയാണ്, ഇവിടെ നമ്മളിപ്പോൾ ബ്രെഡ് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും അത് പറ്റാറില്ല. അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് പല ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കേണ്ടി വരാറുണ്ട്. അല്ല, ഇനിയിപ്പോൾ പുട്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും കഴിക്കും കേട്ടോ. ഇക്ക കഴിക്കൂല പുട്ട്, അപ്പോൾ ഇക്കാക്ക് വേറെ ഉണ്ടാക്കണം. പിന്നെ പത്തിരി വാപ്പ കഴിക്കൂല, അപ്പോൾ ഉപ്പാക്ക് വേറെ ഉണ്ടാക്കണം. ഇനി പരിപ്പൊടി ഉണ്ടാ കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് ചെറിയ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ പാത്രങ്ങളൊക്കെ കഴുകി നല്ല തണുപ്പുണ്ട്, വാതിലടച്ചിട്ട് വന്നതാണ്. നമ്മൾ ഫിലിം കാണാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി എല്ലാവരും കൂടെ ഇരുന്ന് കാണാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്താ നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ. ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സമയം അഞ്ച് മണിയായിരുന്നു. ഇനി നേരെ ചായ കുടിക്കാൻ പോകണം, ചായ കുടിക്കണം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ബൈ.